ഹായ് ജിതിൻ, എന്നാ പരിപാടി?
എന്ത് പരിപാടി?
ഞാനേ കുറച്ച് സംസ്കൃതം പഠിച്ചാലെന്ന് ആലോചിക്കുക.
ആഹാ.
വാട്സപ്പ് എന്നാ അറിയോ?
വാട്സപ്പ് അറിയാം.
വാട്സപ്പിന്റെ സംസ്കൃതം അറിയോ?
അതറിയില്ല.
കിം ഭോ എന്നാണ് വാട്സപ്പിന്റെ സംസ്കൃതത്തിന് പറയാ.
ആഹാ, ചേട്ടൻ ഇതൊക്കെ എങ്ങനെ അറിയാം?
കുറച്ച് കുറച്ച് നമുക്കറിയാം. പിന്നെ ഇത് പഠിക്കാൻ പറ്റിയൊരു ടീം നമ്മുടെ ബാംഗ്ലൂരിലുണ്ട്.
ഓഹോ.
നമുക്കൊന്ന് പോയി നോക്കാം, ബാ.
अहं क्रीडकः। अहं गायकः। अहं चालकः। मम नाम समष्टि। अहं शिक्षिका।
മറ്റൊരു ലോകത്ത് എത്തിയ പോലെയുണ്ടല്ലേ? എന്നാൽ അങ്ങനെയല്ല. സംസ്കൃത ഭാഷയെ വീണ്ടെടുക്കാനുള്ള കഠിന പരിശ്രമമാണ് ഈ കാണുന്നത്.
त्रीणि।
अहं मन्दिरतः आगच्छामि।
अहं कब्बन् पार्क् तः गच्छामि।
अहं पग्गन्पार्तः गच्छामि।
कुत्र वसति? स्मरन्ति वा? भवान् कुत्र वसति?
अहं जयनगरे वसामि।
उत्तमम्।
കബൺ പാർക്കിലെ എല്ലാ ഞായറാഴ്ച പ്രഭാതങ്ങളിലും ഈ സംഘം ഇവിടേക്കെത്തും. പിന്നെ മിണ്ടുന്നതും ചിന്തിക്കുന്നതും സംസ്കൃതത്തിലാണ്.
मम कार्यालयः एक्सेञ्चर् हा
मम कार्यालयः Bengaluru मध्ये वैट् फील्ड्
क्षेत्रे अस्ति, हा स्थितः अस्ति।
क्षेत्रे अस्ति।
अस्तु।
സമഷ്ടി ഗുബ്ബി എന്ന ചെറുപ്പക്കാരിയുടെ വലിയ ശ്രമമാണ് ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ.
दिशितः वदति। This was started with just 8 of us, friends, me, Krishna, Sadyojata, all of us just started just a weekend, let's just catch up together and practice some Sanskritam. Today we are about 1,000 people in the group in Bangalore alone. We have the same groups in Mumbai, Pune, Hyderabad, in a lot of other cities too.
സംസ്കൃതത്തിൽ മിണ്ടി മിണ്ടി പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ വരെ ഈ കൂട്ടായ്മ ഇടം പിടിച്ചു.
बहु न्यूनं वा? पर्वतमध्ये अग्निरस्ति। अस्तु, अनेकभाषाः सन्ति। सर्वे वदन्तु किं, कुत्र, कति।
പല ദേശത്തു നിന്ന് വന്നവർ, പല ഭാഷ സംസാരിക്കുന്നവർ ദേവഭാഷയിലൂടെ ഒത്തുചേരുകയാണ്.
सम्यक् अस्ति। हास्यकरमस्ति।
It's very difficult to see Sanskrit being used and Sanskrit being promoted this widely. It's very exciting to see this kind of programs that is being conducted.
എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട് സംസ്കൃതത്തോട്. It is a big value add for me and I am planning to take a degree in Sanskrit also. Of course അതെൻ്റെ സൈഡിലാണ്. എൻ്റെ മെയിൻ ഫോക്കസ് പറയണത് how you can bring play into, how you can learn through play. So this is a very good add for me.
വർത്തമാനം പറയുക മാത്രമല്ല, കളികളിലൂടെയും സംസ്കൃതം പരിശീലിക്കുന്നുണ്ട് ഇവിടെ. പ്രായമായവർ മുതൽ കൊച്ചുകുട്ടികൾ വരെ കൂട്ടായ്മയുടെ ഭാഗമാണ്. Bengaluru വിൽ മാത്രമല്ല, പൂനെയിലും കൂട്ടായ്മ സജീവമാണ്. പതിയെ പതിയെ ഇന്ത്യയിൽ എല്ലായിടത്തും സംസ്കൃത ഭാഷ പ്രചാരത്തിലാക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ഈ സംഘം. Bengaluru വിൽ നിന്നും KB Sreedharan, Mathrubhumi news.